Hello guys, welcome back to YouTube channel. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ അവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം ഞാൻ നാട്ടിലേക്ക് പോയിട്ട് കുറച്ച് നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ പോയിട്ടാണെങ്കിൽ തിക്കും തിരക്കായിരുന്നു, വേഗം ഇങ്ങോട്ട് വരണമായിരുന്നു. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ സെൽഫ് കെയറോ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, വാക്കുട്ടീനെ നോക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ദേ ഞാനിപ്പോൾ വിചാരിച്ചു ഒന്ന് സെൽഫ് കെയർ ആയിട്ട് സ്കിൻ കെയർ ഒക്കെ ഒന്ന് നന്നായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Facial അല്ലെങ്കിൽ ബ്ലീച്ചോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് ആകെ ജസ്റ്റ് ഒന്ന് ത്രെഡ് ചെയ്യലാണ് നാട്ടിൽ പോകുമ്പോൾ ചെയ്യാറ്, വേറെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. പിന്നെ ഇപ്പോൾ സ്കിൻ കെയറും കൂടി ചെയ്യാനുള്ള നേരം കൂടി ഇല്ല കേട്ടോ. ഇപ്പോൾ പയ്യെ പയ്യെ അച്ഛനമ്മയോട് വന്നപ്പോൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയേക്കാണ്. അപ്പോൾ വേറെ ഒന്നല്ല ഞാൻ ചെയ്യാൻ പോണത്, നമ്മുടെ ലോട്ടസ് ബൊട്ടാനിക്കൽസിൻ്റെ vitamin C skin brightening facial kit ഉണ്ട്. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റിയതാണ്. ഫൈവ് സ്റ്റെപ്പ് Facial pack ആട്ടോ. അപ്പോൾ ഇതേ ഫൈവ് സ്റ്റെപ്പായിട്ടുള്ള ഒരു Facial പാക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൽ എഴുതിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്ന്, ഓരോ പ്രൊഡക്റ്റും ഓരോ പ്രൊഡക്റ്റും എങ്ങനെ യൂസ് ആക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം ഫുൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാനത് ചെയ്യണം, അപ്പോൾ നിങ്ങൾക്കും കൂടി കാട്ടിത്തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം തന്നെ ഫേസിലത്തെ മേക്കപ്പ് ഫുള്ള് റിമൂവ് ചെയ്യാം കേട്ടോ, എന്നിട്ട് നമുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ഫുള്ള് മേക്കപ്പ് പോവാണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് പോവില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഇതുപോലത്തെ നമുക്കിങ്ങനെ കോട്ടൺ പാഡ്സ് കിട്ടും. കുറേ നാളായി ഇപ്പോൾ ഇത് യൂസ് ചെയ്യണേ, അടിപൊളി കേട്ടോ. അപ്പോൾ അതും പിന്നെ നമ്മൾ മിസലാർ വാട്ടറും, ക്യാമറ ഇതായിപ്പോയി, മിസലാർ വാട്ടർ കേട്ടോ, ഗാർണിയറിൻ്റെ മിസലാർ വാട്ടർ ഉണ്ട്. ഇതുകൊണ്ടൊരു യെല്ലോ ഉണ്ട്, യെല്ലോ തീരെ പോരാട്ടോ, എനിക്കിഷ്ടമില്ല. ഇത് അടിപൊളിയാട്ടോ. ഞാൻ ആദ്യം ഒന്ന് ഫേസ് ഒന്ന് കണ്ട പിമ്പിൾസും കാര്യങ്ങളൊക്കെയാണ്, മേക്കപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. എന്നിട്ടൊന്ന് മുഖം കഴുകിയിട്ട് വരാം. ലിപ്സ്റ്റിക്ക് നമ്മൾ കളയണില്ല, ഫുള്ള് കളയാട്ടോ. ഓ, ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഇഷ്ടമായി. ഞാൻ പുതിയ ഒരു ലിപ്സ്റ്റിക്ക് മേടിച്ചതാട്ടോ, നമ്മുടെ മെബിലിൻ്റെ. അടിപൊളിയാട്ടോ, എനിക്കിഷ്ടമായി, നല്ല ഷെയ്ഡാണ്. പിന്നെ വേറെ ഒരെണ്ണം മേടിച്ചു, അത് ഓക്കെ ഓക്കെ, ഭയങ്കര എന്താ പറയുക ലൈറ്റ് ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് dark colour lip lip liner വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഈ കണ്ണ് ഭയങ്കര പരന്നിരിക്കുകയാണ്. നന്നായി കാജൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ നമ്മൾ തുടച്ചു കൊടുക്കാണ്.
തുടച്ചു കേട്ടോ. ഇപ്പം തുടച്ചോളൂ എന്ന് വിചാരിച്ചിട്ടും എന്തായാലും ചെയ്യുമ്പോൾ പോവും. പിന്നെ ലിപ്സ്റ്റിക്ക് മാത്രം ഇരിക്കണ്ട വെച്ചിട്ട് അതും തുടച്ച് കളയുന്നുണ്ട് കേട്ടോ. ഇനി ഫേസ് വാഷ് ചെയ്യണം ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ഇപ്പം ഞാൻ പുതിയ ന്യൂട്രോജിനയുടെ ഫേസ് വാഷാണ് യൂസ് ചെയ്യണത്, നല്ലതാട്ടോ. ഫേസിനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഫേസ് നന്നായി വാഷ് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട് ഉള്ളതുകൊണ്ടാട്ടോ, നമ്മൾ വീട്ടിലിരിക്കണ സമയത്ത് ഇങ്ങനെ മേക്കപ്പ് ഒന്നും ഇട്ടിരിക്കില്ലല്ലോ. അപ്പോൾ എളുപ്പമാണ് ചെയ്യാൻ. വെറുതെ ഒന്ന് ഫേസ് വാഷ് ചെയ്താൽ മതി. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, മേക്കപ്പ് നല്ല രീതിയിൽ ഇരിക്കണോണ്ട് കളയണതാട്ടോ, ഇല്ലെങ്കിൽ ചെയ്യണേനൊരു ഇതുണ്ടാവില്ല. ഇനി ഫേസ് കഴുകിയിട്ട് വരാം കേട്ടോ. അതേ ഞാനൊരു ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ ലിപ് ബാം ഇടാണ്ടൊരു സുഖമില്ല. ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മളിത് ഫേസിലൊക്കെ പോയി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇത്തിരി കാജൽ മാത്രം ദേ രണ്ട് സൈഡിലത്തെ പോവാനുള്ള ബാക്കിയൊക്കെ പോയി കേട്ടോ. അപ്പോൾ അത് മാത്രം ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്തിട്ട് ക്ലെൻസറും ടോണറും ചെയ്യണമെങ്കിൽ ചിലപ്പോൾ എല്ലാം പോയിന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫേസ് നന്നായിട്ട് കഴുകി കേട്ടോ. ഒരു ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്ലെൻസർ ആട്ടോ. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം നമ്മളത് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു. ഒരു അടിപൊളി സ്മെല്ലാട്ടോ. ഈ ലോട്ടസിൻ്റെ മിക്ക പ്രൊഡക്ട്സിനും നല്ല സ്മെല്ലാണ്, എനിക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇത് ഇത് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മുഖം കഴുകാൻ പോവാട്ടോ. ഇത്ര ചെയ്താൽ മതി.
അപ്പോൾ ഇത് ഈ ഫൊണ്ണുബാബി അതിൻ്റെ ഇടയ്ക്ക് എണീച്ച് ഞാൻ ഓടിപ്പോയതാട്ടോ അവൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇപ്പം ഞാൻ ഫേസ് പ്ലസ് ടോണറാട്ടോ, അത് ഫേസ് ക്ലെൻസർ കം ടോണറാണ്. എന്താ പറയുക, നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറ, ഒരു ഗ്ലോയും കാര്യങ്ങളും അതന്നെ ചെയ്തപ്പോൾ വന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. അടുത്ത സ്റ്റെപ്പ് ഫേസ് സ്ക്രബാണ്. Apply on the moistened skin and massage into circular motion. ഒരു ത്രീ ടു ഫോർ മിനിറ്റ്സ് വെച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് കളയാം കേട്ടോ. അതാട്ടോ. അപ്പോൾ അടുത്തത് ഇതെടുക്കാം. അപ്പോൾ skin brightening face scrub vitamin സിയുടെ. അപ്പോൾ അത് ഞാനതെടുത്തിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടെന്ന് just three to five minutes ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഫേസ് മൊത്തം. സ്ക്രബ് എന്തിനാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡേർട്ടും അതുപോലെ തന്നെ ഡെഡ് സെൽസും ഒക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ സ്ക്രബ് ചെയ്യണേ. നല്ലതാണ് ഇങ്ങനെ ഈ ഡെഡ് സ്കെല്ലും ഡെഡ് സെല്ലും അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഹെഡും വൈറ്റ് ഹെഡും ഒക്കെ ഇങ്ങനെ മൂക്കിൻ്റെ സൈഡിലുള്ളതും ഇവിടെ ഉള്ളതൊക്കെ പോകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ സ്ക്രബ് ചെയ്യണം കേട്ടോ ഫേസ് ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ്. ഇനി വെള്ളം ജസ്റ്റ് ഇതാക്കിയിട്ട് അങ്ങനെ ഒരു one minute two minutes scrub ചെയ്തതിന് ശേഷം കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഇത് അടുത്തത് മസാജ് ക്രീം കേട്ടോ. അപ്പോൾ മസാജ് ക്രീം ജസ്റ്റ് കുറച്ചധികം അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഫേസ് മൊത്തം മസാജ് ചെയ്യുക. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമ്മൾ നന്നായിട്ട് ഫേസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ സർക്കുലർ മോഷനിൽ ഫുള്ളായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നല്ലൊരു ഫീലും പിന്നെ ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നല്ലൊരു സ്മെല്ലാട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു സ്മെല്ലാണ്. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ ഞാൻ അടുത്ത ദിവസമാണ് ശരിക്കും ഇതിൻ്റെ വോയിസ് ഓവറൊക്കെ കൊടുക്കണേ. സംഭവം അടിപൊളിയാട്ടോ, നല്ല സോഫ്റ്റ് ആട്ടോ, നല്ലൊരു സ്മെല്ലും ആട്ടോ ശരിക്കും. ഇതെന്താ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൾട്രാ റിച്ച് ബ്രൈറ്റനിങ് ഫേഷ്യൽ ക്രീമാണ്. Hydrate and rejuvenate the skin, providing deep nourishment and radiant glow. അപ്പം ഇതിങ്ങനെ അപ്ലൈ ചെയ്യുക, ഒരു ഫേസിലും നെക്കിലും സർക്കുലർ മോഷനിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാനാണ് പറയണേ. എന്നിട്ട് ഇങ്ങനെ ഇതാക്കുക. അപ്പം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് സത്യം പറയുകയാണെങ്കിൽ ഇതെനിക്ക് കൊളാബ് കിട്ടിയതാട്ടോ. കൊളാബ് എന്ന് പറഞ്ഞാൽ കൊളാബറേഷൻ. നമുക്ക് വീഡിയോസ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലോ പോലെ യൂട്യൂബിലൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോസ് കാണുമ്പോൾ ഓരോ ബ്രാൻഡ് നമുക്ക് മെയിൽ അയക്കും. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കേട്ടോ ഇങ്ങനെ മെയിൽ അയക്കും. എന്നിട്ട് കൊളാബ്. അപ്പോൾ എനിക്ക് കുറേ കൊളാബും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ചിലതൊന്നും നമ്മൾ എടുക്കില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കൂ. ഇപ്പോൾ ലിപ് ബാമിൻ്റെ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്, നമുക്ക് വന്നിട്ടുണ്ട്, പക്ഷേ അതെടുക്കാൻ പറ്റാറില്ല. അപ്പോഴേക്കും ഒന്നില്ല ഞാൻ ഇവിടെ ഇരിക്കും, അപ്പം എനിക്ക് അങ്ങനെ പറ്റാറില്ല. അപ്പോൾ ഞാൻ ഇവർ നാട്ടിലേക്ക് പോയ സമയത്താണെങ്കിൽ അപ്പം എനിക്കിങ്ങനെ സങ്കടമാണ്. എനിക്കിങ്ങനെ നല്ല പ്രൊഡക്ട്സ് ഇങ്ങനെ ലോട്ടസിൻ്റെയും അതുപോലെ തന്നെ വിഷ് കെയറും അങ്ങനത്തെ നല്ല ബ്രാൻഡിൻ്റെ ഒക്കെ നമുക്കിങ്ങനെ കൊളാബ് കിട്ടും കിട്ടാൻ എടുക്കാൻ പറ്റാറില്ല നല്ല പ്രൊഡക്ട്സൊക്കെ. അപ്പം അങ്ങനെ ഇരിക്കണ സമയത്താണ് പെട്ടെന്ന് ഈ Facial Kit കണ്ടേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ലോട്ടസ് നല്ലൊരു ബ്രാൻഡല്ല, അതിൻ്റെ മുന്നേ ഞാനൊരു സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നല്ലതാട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ മേക്കപ്പ് ഐറ്റംസും കാര്യങ്ങളും ഇതിൻ്റെ ഒക്കെ ഇത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിക്കണ സമയത്താണെങ്കിൽ നാട്ടിൽ വെച്ചിട്ട് വന്നേ, അതും Facial Kit. കുറേ നാളായി മുഖത്ത് എന്തെങ്കിലും ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. പിന്നെ റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ അടിപൊളിയാണെന്ന് കണ്ടു. അപ്പോൾ ഇത് ഇപ്പോൾ ചെയ്തു വന്നപ്പോഴാണ് മനസ്സിലായ സംഭവം അടിപൊളിയാട്ടോ. അധികം റേറ്റ് ഒന്നുമില്ല. ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ മുന്നൂറ്റി സംതിങ്ങാ, എനിക്കറിയില്ല കേട്ടോ ഇപ്പോൾ ഇനി റേറ്റ്, ഇതിൽ റേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. മുന്നൂറ്റി സംതിങ് ആണെന്ന് തോന്നുന്നു ഈ കിറ്റ്. ബട്ട് എന്താ പറയുക, ഇപ്പോൾ ചെയ്തോടത്തോളം വെച്ച് നോക്കുമ്പോൾ സ്കിൻ നല്ല സോഫ്റ്റും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്കറിയില്ല, five step easy five easy steps എന്ന് പറഞ്ഞിട്ടാണ് എന്തായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ സംഭവം. ഇതിപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ പെയ്ഡല്ല, ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ഇഷ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മേടിച്ചാൽ മതി. എനിക്കിപ്പോൾ അതിൻ്റെ പ്രൊമോഷന് ഇപ്പോൾ നിങ്ങൾ മേടിച്ചെങ്കിൽ പൈസ ചിലതൊക്കെ നമുക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്, അങ്ങനെ ഒന്നുമില്ല. സംഭവം എനിക്ക് ഇഷ്ടമായി. ഇനി ഫൈനൽ എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം കേട്ടോ കാര്യം. അപ്പോൾ നോക്കിയ സത്യം പറയണമെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ എപ്പോഴും പാച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഇവിടെ എടുത്തിട്ട് അങ്ങനെയൊക്കെ നോക്കുക. അപ്പോൾ സംഭവം തന്നെ ഇനിയും ഉണ്ട് കേട്ടോ സ്റ്റെപ്പുകൾ. ഞാൻ ഇങ്ങനെ കഥ പറഞ്ഞിട്ട് നിങ്ങളിപ്പോൾ നമ്മൾ ഫാമിലി പോലെയല്ല, അപ്പോൾ അതുകൊണ്ടായിട്ട് പറഞ്ഞു തരണേ. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞാൽ ഓരോ എല്ലാ പ്രൊഡക്റ്റും ഇങ്ങനെ കിട്ടുന്നതും കണ്ണി കണ്ടതൊന്നും വാരിക്കോരി തേക്കില്ല. നമ്മൾ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ഓ സ്മെല്ലാണ് സഹിക്കാൻ പറ്റാത്തത്, മീൻസ് അടിപൊളിയാണ്. ഒരു ഇത് കുറച്ചധികം എടുക്കണം കേട്ടോ, കാരണം ഇതൊരു മാസ്കാണ്. അപ്പോൾ നമ്മൾ മാസ്ക് മുഖത്ത് കുറച്ച് അത് ഇട്ടിട്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെക്കാം കേട്ടോ. ഇത് നമ്മളെല്ലായിടത്തും അത്യാവശ്യം ജനറസ് ക്വാണ്ടിറ്റിയിൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ നമുക്കൊരു ആ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ആ ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ദുബായ് ടു അല്ല കൊച്ചിൻ ടു ദുബായ്. അത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ വീഡിയോസ് പോസ്റ്റ് ചെയ്യാനുണ്ട്, ടൈമില്ല. ഇവർ പെട്ടെന്ന് പോയപ്പോഴാണെങ്കിൽ വീഡിയോസ് ഇടാനും കാര്യങ്ങൾക്കൊന്നും ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. എന്നിട്ട് കാട്ടിയെന്ന് മനസ്സിലായി. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം കഴുകല കേട്ടോ. ഇത് വിട്ടിരുന്നോട്ടെ, അപ്പോൾ അപ്പോൾ തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ചെറുപ്പം മുതൽ ഇങ്ങനെ മുഖത്ത് ഓരോന്ന് തേക്കലും പിടിക്കലും എന്ത് ഇഷ്ടമുള്ളൊരു കാര്യമാണെന്നറിയോ. ശരിക്കും ഈ കുരുക്കളോ കാര്യങ്ങളൊന്നും അങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല. ഞാൻ ഓരോരുത്തരും അത് തേക്കണ കാണും, ഇതൊക്കെ തേക്കണ കാണും. ചെറുപ്പത്തിലേ മുതൽ അത് ഇതൊക്കെ തേച്ചിട്ടാണ് ഈ കുരും സ്കിന്ന് എന്താ പറയുക ഓയിലി സ്കിന്നും അങ്ങനെയൊക്കെ ആയത്. അതെന്താണെന്നറിയില്ല, ഒരു ഹരാണ് സ്കിന്നിൻ്റെ. അതുപോലെ മുടിയോ മുടിയൊക്കെ ടെൻത്തിലൊക്കെ പഠിക്കണ സമയത്ത് നല്ല ഉള്ളിൽ ഇത്രയും തിക്കിൽ, ഇത്രയും ഇപ്പോൾ ഒന്നുമില്ല, ഇത്രയും തിക്കിലുണ്ടായിരുന്നായിരുന്നു. അതപ്പോൾ പോയി വഴക്കിട്ട് എനിക്ക് ഇത്രയും മുടി വേണ്ട വേണ്ട, അത്രയും മുടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ലെങ്ത്തിൽ നല്ല ഇതുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം പീരീഡ്സൊക്കെ ആകുമ്പോൾ ഞാനൊരു സെവൻത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോഴാണ്, അപ്പോഴാണെങ്കിൽ നല്ല ഉള്ളിൽ മുടിയായിരുന്നു, മെലിഞ്ഞിട്ടായിരുന്നു, നല്ല ഉള്ളിൽ മുടിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ അച്ഛനാണെങ്കിൽ നല്ല മുടിയുള്ളത് ഭയങ്കര ഇഷ്ടം. അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല. അമ്മയ്ക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു നല്ല മുടി. മറ്റേ അച്ഛന് നല്ല നീളത്തിൽ, അമ്മയ്ക്ക് കുറേ നീളം അങ്ങനെയൊന്നും ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ ടെൻത്തായപ്പോൾ ഞാൻ ഇവർ കാണാണ്ട് ഞാൻ പോയി മുടി മുറിച്ച് ആകെ കൊള്ളാക്കി. മുടി മുറിച്ച് എലി എന്നിട്ട് എലി കടിച്ച പോലെ അങ്ങ് അങ്ങനെ ആക്കി വെച്ചിട്ട് അവസാനം എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് സ്റ്റെപ്പും ലെയർ കട്ട് ചെയ്തു. അപ്പോഴാണ് ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ടെൻത്തിൽ സ്റ്റെപ്പും ലെയർ കട്ട് ചെയ്യണത്. അതുവരെയൊക്കെ നമ്മൾ മാമാട്ടുകുട്ടിയമ്മയുടെ പോലെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തിടും, ജസ്റ്റ് സ്ട്രേറ്റ് യുവ് ഇവിടം വരച്ചൊക്കെ യുവ് അങ്ങനെയൊക്കെ. അത് നമ്മളെപ്പോഴാണെങ്കിലും നല്ല അടിപൊളി സലൂണിലൊക്കെ കൊണ്ടുപോയിട്ടാട്ടോ ഹെയർ കട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. മുടി വെട്ടില്ല എന്ന് മാത്രം, ലെങ്ത്ത് കുറേ ഉണ്ടാവണം. ചെറുപ്പത്തിലൊക്കെ നമുക്ക് അടിപൊളി സ്ഥലത്തൊക്കെയാണ് പോയി വെട്ടിത്തരാറ്. അവസാനം വെട്ടിയിട്ട് എന്താ ഉണ്ടായ, സ്റ്റെപ്പും ലെയർ അടിച്ചപ്പോൾ മുടിയുടെ ടെക്സ്ചറ് മാറി. നല്ല കോല മുടിയായിരുന്നു. കോല മുടി മാറിയിട്ട് ഒരു വേവി ഹെയർ. എനിക്കാണെങ്കിൽ വേവി ഹെയർ കണ്ണിന് ദൃഷ്ടി കണ്ടുകൂടാ. എനിക്ക് എൻ്റെ കോല മുടി തന്നെ ഇഷ്ടം. അതും പിന്നെ നമ്മൾ ഇപ്പോഴും ഷാമ്പു ഇട്ട് ഷാമ്പു ഇട്ടിട്ട് മര്യാദയ്ക്ക് കണ്ടീഷണറൊന്നും ഇടില്ല. എനിക്ക് എന്താണെന്നറിയില്ല, ഇപ്പോഴും അതെ. ഇപ്പം പിന്നെ നമ്മൾ ഈ ബോട്ടോക്സൊക്കെ ചെയ്തുകൊണ്ട് അതിൻ്റെ മാസ്കും കാര്യങ്ങളൊക്കെ ഇട്ട് ഇടണം, ഇല്ലെങ്കിൽ ഭയങ്കര ചകിരി പോലെ. അതുകൊണ്ടാണ് ഇപ്പോൾ അത് ഇടണമെങ്കിൽ യൂഷ്വലി ഇഷ്ടമില്ല. അപ്പോൾ അതും കൂടി ഇടാണ്ടായപ്പോൾ ഭയങ്കര ചകിരി പോലെയായിട്ട്. എന്താ കണ്ടീഷണർ ഇടാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര എൻ്റെ സ്കാൽപ്പ് ഓൾറെഡി ഓയിലിയാണ്, പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഇതിപ്പോൾ കണ്ണിയാണ്ടൊക്കെ ചെയ്തിട്ടാന്ന് തോന്നുന്നു ഓയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കണ്ടീഷണറും കൂടി ഞാനാണെങ്കിൽ ഇവിടെ ഇടായിരുന്നു. എനിക്ക് അറിയണ്ടായിരുന്നില്ല ഈ ഹെയറിൻ്റെ ഇവിടെ മാത്രം ഇടാന്ന്, ലെങ്ത്തിൽ മാത്രം ഇടാന്ന്. അപ്പോൾ ഇങ്ങനെ എണ്ണമയം പോലെ, അതുകൊണ്ടാണ് ഇടാത്തത്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കസിൻ്റെ കല്യാണം, ആ കസിനെ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ആളുടെ കല്യാണം അഷ്ടേച്ചി, അപ്പോൾ അഷ്ടേച്ചിയുടെ കല്യാണത്തിന് മുടി സ്മൂത്തനിങ് ചെയ്തു വീട്ടിലിരുന്നിട്ടാണ്. അപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് വീട്ടിൽ നിന്നിട്ട് സ്മൂ സ്മൂത്തനിങ് ഫസ്റ്റ് ടൈം ചെയ്തു. അപ്പോൾ ആ ചേച്ചിയാണെങ്കിൽ നമ്മളെ നാച്ചുറൽ ഹെയറിൽ സ്മൂത്തനിങ് ചെയ്തിട്ട് അടിഭാഗത്ത് വേവിയാക്കി. നമുക്ക് അങ്ങനെ ചെയ്യാമല്ലോ, നാച്ചുറൽ ഹെയറിലായിരിക്കണ സമയത്ത് അടിഭാഗത്ത് വേവിയാം. ഒരു ഇനിയിപ്പോൾ എനിക്ക് വേവിയാക്കാൻ പറ്റുമോ പറഞ്ഞാൽ അടിഭാഗത്ത് പറ്റില്ല, കാരണം ഓൾറെഡി ചെയ്തുല്ലോ, അപ്പോൾ ആ ടൈമിലാക്കിയായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തിട്ട് എന്താണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് തൃപ്തിയായില്ല. കാരണം എനിക്കാണെങ്കിൽ അത് സ്ട്രേ സ്മൂത്തന്നെ പോലെ, ബട്ട് അടിഭാഗത്ത് വേവി. അപ്പോൾ പണ്ടത്തെ പോലത്തെ വേവി ഹെയർ, എനിക്കിങ്ങനെ പിരി പിരിയല്ല, ഇത്തിരി വേവി, എനിക്കത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ അത് വീണ്ടും ഇതാ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ചെയ്തത്. അതും ഇതുപോലെ തന്നെ ഏതൊരു ഇത് വന്നപ്പോൾ എനിക്ക് ലെയർ അടിക്കണം പറഞ്ഞിട്ട് വാശി. അന്നും നല്ല ഈ സ്മൂത്തനിങ് ചെയ്താലും നല്ല തിക്കിൽ നല്ല ഭംഗിയിൽ കിടക്കണ്ടായിരുന്നു, നല്ല പനങ്കൊല പോലെയൊക്കെ കിടക്കണ്ടായിരുന്നു. അപ്പോഴും ഇതുപോലെ എന്താ പറയുക, അപ്പം അമ്മ പറയാ ആരെങ്കിലുമൊക്കെ കണ്ണിട്ടോ നിനക്ക് ഇങ്ങനെ ഓരോ തോന്നൽ വരണേന്ന്, കാരണം നല്ല മുടി ഇങ്ങനെ തിക്കിലിങ്ങനെ കർട്ടൻ പോലെ ഇങ്ങനെ കിടക്കേ. അപ്പോൾ ഇതിനുള്ളുണ്ടായിരുന്നു കേട്ടോ ശരിക്കും. അപ്പോൾ അപ്പോൾ എന്താ പറയുക, എന്തോ ഒരു പിരി കയറിയിട്ട് അങ്ങനെ അതൊരു ലെയർ, അത് അതങ്ങ അതല്ല, എൻ്റെ ചേട്ടനാണെങ്കിൽ നാച്ചുറൽസിലാണ് ഹെയർ കട്ട് ചെയ്യാറ്. അപ്പോൾ ഒരു പ്രാവശ്യം പോയപ്പോൾ ഞാനും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വേറെ എങ്ങോട്ടോ പോകാണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ ഇരിക്കാം ഫാമിലി ആയിട്ട്, നമുക്ക് യൂണിസെക്സ് സലൂണാലോ, അപ്പോൾ നമുക്ക് ഇരിക്കാം. അപ്പോൾ ഇരിക്കണ സമയത്ത് ഒരു ഈ നമ്മളുടെ എന്താ പറയുക നോർത്ത് ഇന്ത്യൻസാണ് കട്ട് ചെയ്യണ, ഹെയർ കട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണെങ്കിൽ എനിക്കാണെങ്കിൽ അവർ ഇങ്ങനെ പെൺപിള്ളേർക്ക് കട്ട് ചെയ്ത് കൊടുക്കണം, അടിപൊളി സ്റ്റൈലിൽ അടിപൊളിയായിട്ട് കട്ട് ചെയ്യണ. അപ്പോൾ എനിക്കത് വീണു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇനി മുടി വെട്ടാണെങ്കിൽ എനിക്ക് ഇവിടെ തന്നെ വെട്ടണം, അപ്പോൾ എൻ്റെ ഇഷ്ടമല്ല എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടു. കുറേ പറഞ്ഞ് വേണ്ട വേണ്ട, പിന്നെ പറഞ്ഞ കണ്ടപ്പോൾ പിന്നെ ഒരു ആഗ്രഹമല്ല വെട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ വെട്ടിയിട്ട് എന്താ ഉണ്ടായ, മുടി ആകെ എനിക്ക് ഈ ലെയറൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോലനായുമ്പോൾ നല്ല ഭംഗിയിലെടുക്കും, ലെയറൊക്കെ ഇടുമ്പോൾ രസമാണ്. ആളാണെങ്കിൽ എനിക്ക് എന്താ പറയുക he heat ചെയ്തിട്ട് നമുക്കിങ്ങനെ സെറ്റ് ചെയ്തൊന്നും തന്നില്ല, അങ്ങനെ തന്നെ ഇട്ട്. അപ്പോൾ കണ്ടപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നനഞ്ഞ കോഴി നിന്നിട്ട് മുടിയുടെ ഉള്ളൊക്കെ പോയിട്ട് ഇവിടെ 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 മാത്രം ഇങ്ങനെ ഇതായിട്ട്, അതും അടുത്ത ദിവസം വാഷ് ചെയ്തപ്പോൾ ഇങ്ങനെ ചുരുണ്ട് രണ്ട് മുന്തിരിക്കൊല പോലെ ഇവിടെ രണ്ട് സൈഡിലും.
എന്നിട്ട് ആകെ വൃത്തികേടായിരുന്നു. എന്തൊരു ഫങ്ഷനും ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോഴാണെങ്കിൽ തലേന്ന് നോക്കിയപ്പോൾ ആണെങ്കിൽ ഭയങ്കര വൃത്തികേട്, ഇങ്ങനെ കൊലയിട്ട്. എന്നിട്ട് തലേൻ്റെ തലേന്നാട്ടോ വെട്ടിയത്. എന്നിട്ട് തലേന്ന് ഇപ്പം വീണ്ടും ഈ ഭാഗം മാത്രം ഈ ഭാഗം മാത്രം നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ക്രൗൺ ഏരിയ മാത്രം സ്മൂത്തനിങ് ചെയ്തു. അപ്പോൾ ഈ ബോട്ടോക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഇതുണ്ടായിരുന്നു, ഏത് അയ്യോ അതിൻ്റെ പേര് മറന്നല്ലോ, വേറൊരു ട്രിക്ക് കെരാറ്റിൻ ഉണ്ടായിരുന്നു. അത് ബട്ട് അത്രയും വലിയ ഫേമസ് കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. പിന്നെ അതേ ഇപ്പോൾ ഫൈനലായിട്ട് ബോട്ടോക്സ് ചെയ്തു. അതിപ്പോൾ ഇപ്പോൾ ക്ലിപ്പ് കുത്തിയേക്കാട്ടോ. അതങ്ങനെ ബോട്ടോക്സ് ചെയ്തു. ഇതിപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് ഈ വേവിനെസ്. ശരിക്കും ഇങ്ങനെ വേവിനെസ് ഒന്നും ഉണ്ടാവില്ല. എൻ്റെ എന്താ പറയുക വെർജിൻ ഹെയർ ശരിക്കും ഞാൻ പറഞ്ഞില്ലേ കോലനാണ്. അപ്പോൾ ശരിക്കും ഇതുപോലെ ഉണ്ടാവില്ല. ഞാനിങ്ങനെ ബാക്ക് കോമ്പ് ചെയ്തിട്ടാണ് ഇതിപ്പോൾ വര ഇനി വന്ന മുടിയാണ് എന്താണെന്നല്ലേ കണ്ട ബാക്ക് കോമ്പ് ചെയ്ത് ബാക്ക് കോമ്പ് ചെയ്തിട്ട് ഇപ്പം ഇങ്ങനെ എഴുതണം. ഇല്ലെങ്കിൽ ഇത്തിരി നാളും കൂടി നല്ല കോലനായിട്ട് നടന്നേനെ. പക്ഷെ ഭയങ്കര ചപ്പിയായിട്ട് കിടക്കും, എനിക്കത് ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ബാക്ക് കോമ്പ് ചെയ്യും. അപ്പോൾ ഇതാണ് എൻ്റെ മുടിയുടെ കഥ. അപ്പോഴേക്കും ടൈം അതിനും ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ വന്നു ദേ ഫേസ് അപ്പോൾ തന്നെ നല്ല സോഫ്റ്റായിന്ന് പറയില്ലേ, അതുപോലെ കേട്ടോ. നമ്മൾ ശരിക്കും ബ്യൂട്ടി പാർലറിൽ പോണ ആ ഫേഷ്യൽ പോലെ അല്ല കേട്ടോ. അതാണെങ്കിൽ നമുക്കിങ്ങനെ മസാജൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ, ആ സുഖമൊന്നും ഉണ്ടാവില്ല. ബട്ട് നമുക്ക് വീട്ടിലിരുന്നിട്ടൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഒരു അടിപൊളി കാര്യം കേട്ടോ. നല്ല സ്മൂത്തായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പം അങ്ങനെ ഇനി അടുത്തതും കൂടി ചെയ്യാം. അടുത്തത് ഇപ്പോൾ ഫൈനൽ ഇത് കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ കുത്തി വെച്ചേക്കാം കേട്ടോ ഇത്. അപ്പോൾ ഫൈനൽ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫേസ് സിറമാണ്. സ്കിൻ ഫേംനെസ്സും ഹൈഡ്രേറ്റ് ആൻഡ് ബ്രൈറ്റ് സ്കിന്നൊക്കെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു ഫൈവ് ടു സെവൻ ഡ്രോപ്പ് എടുത്തിട്ട് ഫേസിൽ മസാജ് ചെയ്യുക two to three minutes for best result. ഇത് നമുക്കെന്താ നാച്ചുറൽ ആക്റ്റീവ് ആക്റ്റീവ്സ് ഉണ്ട്. Skin helping target ആണ് skin tone and lighter and brighter ലുക്കൊക്കെ കിട്ടുമെന്നാണ് പറയണേ. അപ്പോൾ ഇവിടം വരെ മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ ഇഷ്ടമായി. ഇനി ഇതും കൂടി ഇതാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫേഷ്യൽ കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു മുന്നൂറ്റി സംതിങ് ആണല്ലോ എന്നാണ് തോന്നുന്നു. ജസ്റ്റ് നിങ്ങൾ നോക്കി നോക്കൂട്ടോ. അതിനെന്ന് പറയുന്നത് ഭയങ്കര വേർത്താണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി ഇടാനുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. സംഭവം ചെറുതാണെങ്കിലും ഉള്ളിൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. കുറേയൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഇടാനുള്ളതുണ്ട് കേട്ടോ. അടുത്തത് ഇതിടാം. അടുത്തത് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഒരു സിറ കേട്ടോ. അത് നമ്മൾ ഫേസിൽ ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക, വേറെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇടയ്ക്ക് എൻ്റെ ഓരോ കഥകളൊക്കെ പണ്ട് നിങ്ങളെ വെറുപ്പിച്ചു, എന്നാലും സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് യൂസ് ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോട്ടെ എങ്ങനെയുണ്ട് പറഞ്ഞിട്ട്. എനിക്ക് സംഭവം പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇനി ഇതേ ഇതൊക്കെ പാട് കുരു വന്ന് പോയതാട്ടോ. ഇത് മാത്രം ഇപ്പോൾ കുരുള്ളൂ, ഇതൊക്കെ കുരു വന്ന് പോയതാണ്. ഇതിപ്പോൾ ഇവിടെ കറൻ്റ്ലി ഈ ഒരു കുരു മാത്രമേ ഉള്ളൂ, ഒക്കെ പോയതാ. ഈ പാട് മാറ്റാനുള്ള പാട് എനിക്കറിയുള്ളൂ. വരും പോവും. ഇവർ പോണ വരെ അത്യാവശ്യം ക്ലിയർ സ്കിന്നായിട്ട് ഇരിക്കണ്ടായിരുന്നു. വേറെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അച്ഛനോടൊപ്പം പുറത്ത് പോയപ്പോൾ സൺസ്ക്രീന് കുറച്ച് അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഈ പിമ്പിൾസ് ഇത്രയും വരാൻ ചാൻസ്. പിന്നെ ചുട്ട വെയിലത്തും പോയിട്ട്, അല്ലാണ്ട് വേറെ പിന്നെ കുറച്ച് ഹോർമോണൽ ചേഞ്ചസും ഉണ്ടാവും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. വേറെ ഒന്നും കണ്ണിയാണ്ട് ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ മാത്രമുണ്ട്. അപ്പോൾ ഇനി അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തേക്കണ്ട്. അപ്പോൾ വീഡിയോ എൻ്റെ കൂടെ ഇത്രയും നേരം ഇരുന്നവർക്ക് വളരെയധികം thanks കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസ് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ.